ഇന്നത്തെ കഥ പേരമരം. എഴുതിയത് സതീഷ് ബാബു പയ്യന്നൂർ. തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ ഉഷ്ണജ്വാലകളിലേക്ക് ആടിയുലയുന്ന മരച്ചില്ലകളെ നോക്കി നിന്നു. പേരയ്ക്ക തീർന്ന് അകിട് ചോർന്ന മരം. ഇലകളും ഗ്രീഷ്മത്തിലേക്ക് പറന്നു കൊഴിഞ്ഞു. അറ്റത്തൊരു ചില്ലയിൽ തൂവൽ കൊഴിഞ്ഞ ഒരു പക്ഷി ചിറകുകളടിച്ചു. തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർക്ക് മുന്നിൽ പേരമരം ദുശകുനമായി, ദുരന്ത വേതാളമായി. ഇത് ഞാൻ കൊത്താൻ പോണു, അയാൾ അകത്തേക്ക് നോക്കി പറഞ്ഞു. മീനാക്ഷിയമ്മ നമശിവായിൽ നിന്നുണർന്ന് പുറത്തേക്ക് വന്നു. പേരമരം ഞാൻ കൊത്തണം. കുഞ്ഞിരാമൻ നമ്പ്യാർ മീനാക്ഷിയമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി. മീനാക്ഷിയമ്മ ഒന്നും പറഞ്ഞില്ല. മഴുക്കാരൻ കുഞ്ഞുവറിതിനോട് പറയാം, അവൻ കൊമ്പുകൾ തറച്ച് കടപുഴക്കി നീക്കിത്തരും. കുഞ്ഞിരാമൻ നമ്പ്യാർ അയയിൽ നിന്ന് രണ്ടാം മുണ്ടെടുത്ത് ചുമലിലേക്കിട്ടു. നട്ടുച്ചവയിൽ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ തലയ്ക്ക് മുകളിൽ നിന്നു. പിന്നെ ദേഹമാകെ പടർന്നു. പിന്നെ ഒപ്പം നടന്നു. മീനാക്ഷിയമ്മ പേരമരത്തിന് താഴെ നിന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ നേരത്തെ ചിറകടിച്ച ആ പക്ഷിയും പാറിപ്പോയി. അതും പോയി. അവരുടെ മനസ്സ് നൊന്തു. ചിറകടി നിലച്ച മുകൾ തട്ടിലേക്ക് പാട വീണ കണ്ണുകൾ തുറന്ന് അങ്ങനെ അവർ നിന്നു. മുപ്പത്തിയെട്ട് വർഷം പ്രായമായ ആ പേരമരത്തിന് ചുവട്ടിൽ തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ ഭാര്യ മീനാക്ഷിയമ്മ ഓർമ്മകളിൽ സ്വയം നഷ്ടപ്പെട്ടു നിന്നു. അപ്പോൾ ഒരു സീഡ് ഫാമിലായിരുന്നു അവർ. ഹരിതസസ്യങ്ങളെ പൊട്ടിയുണർത്തുന്ന സങ്കരവിത്തുകളും പ്രജനന ശാസ്ത്രവും നിഗമനങ്ങളും പരീക്ഷണങ്ങളിൽ വിളയുന്ന പുതുനാമ്പുകൾ. അകത്ത് തയ്യാറെടുപ്പ്, പുറത്ത് വിപണനം. വിപണിയിലെ ഓഫീസറായിരുന്നു മീനാക്ഷിയമ്മ. വയസ്സ് ഇരുപത്തിയഞ്ച്. തെങ്ങിൻ തൈകളും മാവിൻ തൈകളും നിരവധി മറ്റ് തൈക്കൂട്ടങ്ങളും തീർന്നൊഴിഞ്ഞ ഒരു പ്രഭാത പരപ്പിൽ കുറേയേറെ കണക്കെഴുത്തുകളിലായിരുന്നു ഓഫീസറമ്മ. എനിക്കൊരു പേരത്തൈ പറഞ്ഞയാൾ ഒരു നിമിഷം കാത്തിട്ടും കണക്കുകളിൽ നിന്ന് തലയുയർന്നില്ല. ഒരു പേരത്തൈ വേണാർന്നു, വീണ്ടും കുഞ്ഞിരാമൻ നമ്പ്യാർ പറഞ്ഞു. മീനാക്ഷിയമ്മ തലയുയർത്താതെ വലതു കൈയിലെ പച്ച മഷിപ്പേന കൊണ്ട് ചുവരിൽ ലിഖിതം ചൂണ്ടി. തൈകൾ തീർന്നു. അപ്പോൾ ഇനി എപ്പോഴാ വരേണ്ടേ? കുഞ്ഞിരാമൻ നമ്പ്യാരിലെ കൃഷിവലന് ഇനി ആ തൈ കിട്ടാതെ ഉറക്കം വരില്ല. നിദ്രയേറ്റ എത്രയോ രാവുകൾ ഇനിയും അവർ താണ്ടേണ്ടി വരും. കണക്കുകളിൽ നിന്ന് ക്ഷോഭിക്കുന്ന മുഖമുയർന്നു. അത് പറയാൻ ഞാനാണോ മരം പെറുന്നത്?
തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ ശാന്തിയും ഗാംഭീര്യവും ഓളം തല്ലി. ആ മുഖത്ത് തണുപ്പ് വിരിഞ്ഞു. മുഖം പൊത്തിയുള്ള ഉത്തരം ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൻ്റെ ലക്ഷണമായൊന്നും അയാൾക്ക് തോന്നിയില്ല. മനസ്സിൽ വേറെ ചിലത് പിടഞ്ഞു. ആക്രോശിച്ചപ്പോൾ ഓഫീസറമ്മയുടെ സൗന്ദര്യം പാതി ചോർന്നു. നെറ്റിയിൽ വര തീർന്നു. മുടികൾ വിറച്ചു. അത് ഇളം തെന്നലിലാടുന്ന അളകച്ചാർത്തായി മുഖത്തേക്ക് ഇടയ്ക്കിടെ പാറി വീഴാനേ പാടൂ. കേട്ടല്ലോ പറഞ്ഞത്, പോയി. തിടുക്കത്തിൽ ഓഫീസറമ്മ കണക്കുകൾ മുഖമാഴ്ത്തി. നല്ലൊരു ബാല്യക്കാരനോട് ഇത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നിയിരിക്കുന്നു. കേട്ടല്ലോ പറഞ്ഞത്, പോയി. തിടുക്കത്തിൽ ഓഫീസറമ്മ കണക്കുകൾ മുഖമാഴ്ത്തി. നല്ലൊരു ബാല്യക്കാരനോട് ഇത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നിയിരുന്നു. കുഞ്ഞിരാമൻ നമ്പ്യാരുടെ മനസ്സിൽ പേരമരം മുളപ്പൊട്ടി വലിഞ്ഞു. നനുത്ത ഇലകൾ വിടർന്നു. അത് തണ്ടുറച്ചു പടർന്നു. അവിടെ പൂക്കളും കായ്ക്കളും ഉണ്ടായി. എന്താ പേര്? പോയില്ലേ ഇനിയും? എന്താ പേര്? മീനാക്ഷിയമ്മ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ കണ്ണുകളിൽ തിരയടിക്കുന്ന ഭാവം അപ്പോഴാണ് ശരിക്കും കണ്ടത്. കണ്ണുകൾ രണ്ടിലും ഇവളുടെ നേർത്ത ഓരോ പ്രതിബിംബം. കരുത്താർന്ന ദേഹവും കരുത്താർന്ന പ്രകൃതവും ആ കണ്ണുകൾക്ക് താഴെ. ഇയാളോട് ചൂടാവണ്ടായിരുന്നു, അവൾ നനച്ചു. ഒരു കുഞ്ഞു പേരുണ്ട്, അതേ ഉള്ളൂ ബാക്കി. അത് ഞാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നതാ, മീനാക്ഷിയമ്മ പതിയെ പറഞ്ഞു. സർവത്ര ശാന്തതയും നനവും വാക്കുകൾ പടർന്നു നിന്നു. ആ എങ്കി വേണ്ട, ഇനി വരുമ്പോൾ മതി. വേണ്ട, ഇത് തന്നെ കൊണ്ടുവച്ചോളൂ. എങ്കി തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ അർദ്ധോക്തിയിൽ വിക്കി. എങ്കി മീനാക്ഷിയമ്മയുടെ കൃഷ്ണമണികൾ പിടഞ്ഞു. എങ്കി ഇത് നമുക്കൊന്നിച്ചു വയ്ക്കാം. അവരൊന്നിച്ച് ആ പേരമരത്തിന് കുഴിയെടുത്തു. നനുത്ത് നടുപ്പുള്ള മണ്ണിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ ആഞ്ഞു കുനിഞ്ഞ് കുഴി തീർത്തു. മീനാക്ഷിയമ്മ ഒരു ആലസ്യത്തോടെ വളം ചേർത്തു. മുള പൊട്ടി. കൃഷ്ണൻകുട്ടി പിറന്നു. കൗസല്യ പിറന്നു. ദാമോദരനും പിറന്നു. കുഞ്ഞുങ്ങൾ കുഞ്ഞിച്ചിറകടിച്ചു. പേരയ്ക്കകത്ത് നമ്മുടെ മക്കൾ വളരട്ടെ. തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ മീനാക്ഷിയമ്മയുടെ ശിരസിൽ ഒരു കൈ തലോടി തന്നോട് ചേർത്തു. അവരീ കൊമ്പത്തൂഞ്ഞാല് കെട്ടും. മീനാക്ഷിയമ്മ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ വേർപ്പ് മണം മുഴുവൻ ആവാഹിച്ചു മാറോട് ചേർന്നു. പക്ഷികൾ കൂടുകൂട്ടും, അവ ചിറകടിക്കും, രതിലീലകളാടും, കുഞ്ഞുങ്ങളെ പ്രസവിക്കും, മുട്ടയിടാൻ ചെയ്യാം, മുട്ടകൾ പ്രസവിക്കും. അയ്യേ, അങ്ങനെ അങ്ങനെ കാലം കൊഴിയുമാർ പേരമരം വളർന്നു. ശാഖകൾ പടർന്നു. പേരയ്ക്ക പഴുത്തു. കൃഷ്ണൻകുട്ടി കൗസല്യയ്ക്ക് പറിച്ചു കൊടുത്തു. ദാമോദരൻ തിന്നു. അഞ്ചു വയൽ വരെയുള്ള പന്ത്രണ്ട് ഏക്കർ നിനക്ക് വേണം. അത് വിറ്റിട്ട് വേണം കമ്പനിയിൽ പുതിയ മെഷീൻ വരുത്താൻ ജപ്പാനിൽ നിന്ന്. അത് പറയുമ്പോൾ കൃഷ്ണൻകുട്ടി വലതുകൈ കൊണ്ട് മീശ തടവിക്കൊണ്ടിരുന്നു. മോൻ്റെ അച്ഛൻ മറ്റന്നാൾ എറണാകുളത്ത് അഞ്ചര ലക്ഷത്തിൻ്റെ ടെൻഡർ, മൂന്ന് ലക്ഷം നിനക്ക് നാളെ കിട്ടിയേ തീരൂ. കുളക്കരയിലെ പുഞ്ചപ്പാടം വിറ്റാലേ. കൗസല്യ അത്രയും പറഞ്ഞ് പൂർണ്ണ വിരാമം വച്ചു.
അപ്പോൾ അലകളിളക്കിപ്പടർന്ന കാറ്റിൽ ഒരു സന്ദേശം വന്നത് ദാമോദരൻ്റെ കഞ്ചാവ് പാടത്തുനിന്ന്. അവനെ ജയിലിൽ നിന്നിറക്കാൻ ജാമ്യം മൂന്ന് ലക്ഷം. താഴത്തെ നിലം രണ്ടേക്കർ പോയ വഴി നോക്കി കൃഷ്ണൻകുട്ടി വീണ്ടും കുരച്ചു. അവൻ നായയേക്കാൾ ഉഗ്രപ്രതാപിയായി. കുരകേട്ട് തൈവിളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ ചെവി പൊത്തിയിരുന്നു. ഇരിപ്പിൽ പിറകോട്ട് ചാഞ്ഞു. പിന്നെ ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ണീരൊഴുക്കിൻ്റെ മുഖപ്രസാദം. മീനാക്ഷിയമ്മ അരികെ കുത്തിയിരുന്ന് തേങ്ങി. എന്താ നമ്മൾ ചെയ്യുക ഇനി? പേരമരത്തിൻ്റെ സംവത്സരങ്ങളിലൂടെ ഈ മുറ്റം വരെ കനത്ത നിഴൽ കൈവന്നിരുന്നു. ഈ തണലിന് ജന്മാന്തരങ്ങളിലേക്ക് നീളുന്ന പുണ്യമുണ്ടായിരുന്നു. ഭസ്മത്തിൻ്റെ വിശുദ്ധിയുണ്ടായിരുന്നു. ഗംഗ ഇതിനരികിലൂടെയായിരുന്നു ഒഴുകിയെത്തിയിരുന്നത്. ചെന്തിരുമലയിൽ നിന്ന് ഉറവ് പൊട്ടി നമ്മുടെ തൈപ്പറമ്പിന് മുന്നിലൂടെ കളകളം കഴുകി നീങ്ങിയ തെരുവശവും നമ്മുടെ ഗംഗയായിരുന്നു. കിളികൾ ഒഴിഞ്ഞ ശാഖകൾ ഉഷ്ണക്കാറ്റ് മുരണ്ടു. അവസാനത്തെ പഴുത്തിലയും കാറ്റിൽ കുരുങ്ങി വലഞ്ഞ് കരണം മറിഞ്ഞ് നിലം പറ്റി. ഓർമ്മകളിൽ നിന്നും കണ്ണുകൾ പിടഞ്ഞുണരവേ മഴുക്കാരൻ കുഞ്ഞുവറിയത് വായിലെ മുറുക്കാൻ ചണ്ടി ഒന്നൂടെ ഊക്കിൽ തുപ്പി മുറ്റത്തേക്ക് വന്നു. പിറകിൽ തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ രണ്ടാം മുണ്ടെടുത്ത് ദേഹത്തെ വെയിലൊപ്പി. മഴുവിനറ്റം ചെറുതായി തിളങ്ങി. ഈ തടി തീപ്പെട്ടി കമ്പനിക്കാർക്ക് പോലും പറ്റത്തില്ല. എന്തിനാ പിന്നെ കൊത്തനെ? കുഞ്ഞുവറുതിന് മരത്തിലും ചുറ്റിലും നടന്നു. ഓ, വേലില്ലാത്ത മരവാ, അതാണ്ടന്നെ. കുഞ്ഞിരാമൻ നമ്പ്യാരുടെ കരൾ പിടഞ്ഞു. കണ്ണുകൾ സൂക്ഷ്മം പിടിച്ച് കുഞ്ഞുവറീത് കുഞ്ഞിരാമൻ നമ്പ്യാരുടെ കണ്ണുകളിലെ ഭാവം തെരഞ്ഞു. ഒന്ന് രണ്ട് വെള്ളത്തുള്ളികൾ ഉരുണ്ടു വീണു. ഈ വേനൽ കഴിഞ്ഞാൽ ഇത് വീണ്ടും തളിർക്കും, പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യുമല്ലോ. കുഞ്ഞുവറുതിൻ്റെ ഓർമ്മപ്പെടുത്തൽ തീക്കനലുകൾക്ക് മേലെ മറയുന്ന മിന്നിമറയുന്ന തീച്ചാമുണ്ടിയായി. കിളികളൊക്കെ പറന്നുപോയി. പേരയ്ക്ക വെറുതെ കൊഴിഞ്ഞു വീണ് പൊഴുത്ത് നാറി വൃത്തികേടാവുക. പിന്നെന്തിന് വെറുതെ? തൈവളപ്പിൽ കുഞ്ഞിരാമൻ നമ്പ്യാർ ഒന്നും പറയാതെ നിന്നു. പിന്നെ കുഞ്ഞവറിത് ഒന്നും ചോദിക്കാനും പോയില്ല. മഴുക്കൈ ആഞ്ഞു വീശി. ഒന്നാം കൊത്ത്, ഹ, മരമൊന്നുലഞ്ഞു. രണ്ടാം കൊത്ത്, ശിഖരങ്ങൾ ഉലഞ്ഞു തുളുമ്പി. കണ്ണടച്ചു നിൽക്കുന്ന കുഞ്ഞിരാമൻ നമ്പ്യാരുടെ ആ ചടച്ചു വരണ്ട ദേഹത്തെ തിളങ്ങുന്ന വിയർപ്പ് ചാലുകളിലേക്ക് മീനാക്ഷിയമ്മ ഒട്ടി വീണു. നമ്മുടെ പ്രാണൻ, നമ്മുടെ ജീവിതം, നമ്മുടെ മോഹങ്ങൾ. ആ ഥോം. സതീഷ് ബാബു പയ്യന്നൂർ എഴുതിയ പേരമരം എന്ന കഥയാണ് നിങ്ങൾ കേട്ടത്. വായിച്ചത് ഡോക്ടർ ആർ വേലായുധൻ. ഈ കഥ പരമാവധി വ്യക്തികൾക്ക്, കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക് ഷെയർ ചെയ്യുക. പുതുവായന എന്ന ആപ്പിൽ അല്ലെങ്കിൽ പുസ്തകവായന എന്ന ആപ്പിൽ നിങ്ങൾക്ക് കഥകൾ വായിക്കുവാനുള്ള, കേൾക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.